She told me എന്താണെന്ന് വെച്ച് എത്ര സ്വർണം വേണമെങ്കിലും കൊടുക്കാം, not A problem. അത് പലരും പല ചാനൽസിലും അതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു ദാറ്റ് അത് കൈക്കൂലിയാണ്. It's not kaikuli, it is basically make somebody happy by showering gifts for achieving our own personal requirements. It's not kaikuli.
It was a gift. It was a gift. It was not bribe.
It is a gift.
It was not.
It is not bribe. It's a gift to make your guest happy because you need to get something out of them. So it's called Atithi Devo Bhava. And she was actually trying to do that by showering gold on the princess.
പെരുങ്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയൻ ഷാർജാ സുൽത്താന് സമ്മാനിച്ച വിലയുള്ള സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളുമൊക്കെ അല്ലെങ്കിൽ സമ്മാനിക്കാമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ സമ്മാനിച്ചതായി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള, സമ്മാനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, സമ്മാനിച്ചതായി ആരോപണം ഉന്നയിച്ചു എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള, എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള സ്വപ്ന സുരേഷ് അവരുടെ 164 സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ, സ്വപ്ന സുരേഷ് എന്നോട് ഇന്റർവ്യൂവിൽ പറഞ്ഞ ആ സ്വർണ്ണാഭരണങ്ങൾ രത്നം ഇതുപോലുള്ളതൊക്കെ ഈ പിണറായി വിജയന്റെ ഭാര്യയ്ക്ക് എവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നാവാം ലഭിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന ഈ പെരുങ്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കാര്യമായി, we should think louder, നമ്മൾ കാര്യമായി ഒന്ന് ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാം.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളുമായി അഡ്വക്കേറ്റ് KM Shah Jahan രംഗത്ത് വരുന്നു. ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ ഉമ്മറപ്പടി, കട്ടളപ്പടി വരെ അടിച്ചുകൊണ്ടുപോയിരിക്കുന്നു ചില തൽപരകക്ഷികൾ. പുറമേ നിന്ന് ആർക്കെങ്കിലും ശബരിമലയിൽ വന്ന് സ്വർണം കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല, ഭഗവാന്റെ വിലപ്പെട്ട സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. ക്ഷേത്രവുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളുകൾക്ക് മാത്രമേ ഇത് സാധിക്കൂ. ശബരിമല സന്നിധാനത്തിൽ കുറേ കാലം കീഴ്ശാന്തിയായി ജോലി ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ശബരിമലയുടെ ചുമതലയുണ്ടായിരുന്ന ചില മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നടത്തിയ കള്ളക്കളിയാണ്. ഈ കള്ളക്കളിക്ക് സർക്കാരിനും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കുമെല്ലാം പങ്കുണ്ട്. സർക്കാരിന് പങ്കുണ്ട് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഈ സർക്കാരിൽ ഒരു ഇല പോലും അനങ്ങില്ല എന്നൊരു ചൊല്ല് നിൽക്കുമ്പോൾ എന്ത് തന്നെ ഏത് വകുപ്പിന് കീഴിൽ നടന്നാലും അത് തീർച്ചയായും മുഖ്യമന്ത്രി അറിഞ്ഞിരിക്കും. അതുകൊണ്ട് ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി വിവാദം ഉൾപ്പെടെ ശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ വാതിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി അതിൽ ബാക്കി വന്ന സ്വർണം സ്ത്രീകളുടെ വിവാഹത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തുനിഞ്ഞ കാര്യം ശാസ്താവിൻ്റെ സന്നിധിയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം അടിച്ചുകൊണ്ടുപോയ കാര്യം, ഇതുപോലെ നിരവധിയായ കൊള്ളകളാണ്. എന്തിന് ശാസ്താവിൻ്റെ അമ്പലത്തിൻ്റെ താഴികക്കുടം വരെ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ മുൻപ് കോൺസുലേറ്റിൽ ജോലിക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. 2017 സെപ്റ്റംബർ 24-ാം തീയതി മുതൽ സെപ്റ്റംബർ 27 വരെ ഷാർജ ഷെയ്ഖ് കേരളത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. Sharjah Sheikh His Highness Sheikh Mister Sultan bin Ahmed Ali Wakther എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കുടുംബവും ഒത്തു തന്നെയാണ് കേരള സന്ദർശനം നടത്തിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശന പരിപാടിയിൽ സാധാരണ പ്രോട്ടോകോൾ നിശ്ചയിച്ച് നൽകുന്നതിന് വിപരീതമായി അദ്ദേഹത്തെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുവരുന്നതിനുള്ള ചില നീക്കങ്ങൾ നടത്തി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ക്ലിഫ് ഹൗസിലെത്തി എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഷാർജ സുൽത്താൻ ക്ലിഫ് ഹൗസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഷാർജ സുൽത്താനെ സ്വാധീനിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഷാർജയിൽ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ചില നീക്കങ്ങൾ നടത്തുകയുണ്ടായി. സ്വപ്ന സുരേഷ് ഇങ്ങനെയാണ് പറഞ്ഞത്. അതിനുവേണ്ടി ഷാർജ സുൽത്താന്റെ ഭാര്യയെ സ്വാധീനിക്കുന്നതിന് വേണ്ടി എത്ര വേണമെങ്കിലും രത്നങ്ങളോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളോ അവരെ സ്വർണത്തിൽ തന്നെ ഞങ്ങൾ മൂടാമെന്ന് മുഖ്യമന്ത്രിയുടെ ഭാര്യയായ കമലാ വിജയൻ സ്വപ്ന സുരേഷിനോട് പറഞ്ഞതായാണ് അവർ ചാനലിന് മുന്നിൽ വന്ന് നൽകിയ അഭിമുഖങ്ങളിലെല്ലാം സൂചിപ്പിച്ചിരുന്നത്. ഇത് തന്നെയാണ് KM Shah Jahan നൽകിയ ഒരു അഭിമുഖത്തിലും അവർ കൊടുത്തിരുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ KM Shah Jahan ഉന്നയിക്കുന്ന ഒരു സംശയം ഇതാണ്: എവിടെ നിന്നാണ് കമലാ വിജയന് ഇത്രയധികം സ്വർണ്ണാഭരണങ്ങൾ ഷാർജ ഷെയ്ഖിന്റെ ഭാര്യയ്ക്ക് നൽകുവാൻ വേണ്ടി കിട്ടുക, അല്ലെങ്കിൽ സ്വർണം കിട്ടുക? ഷാർജ ഷെയ്ഖിന്റെ ഭാര്യയ്ക്ക് ഇവർ സ്വർണം കൈമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പില്ല. ഇനി അങ്ങനെയാണെങ്കിൽ എന്ത് ഉറപ്പിന്മേലാണ് ഇവർ സ്വർണം നൽകാമെന്ന് പറഞ്ഞത്? അത്തരം കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ശബരിമലയിൽ നിന്നും കാലാകാലങ്ങളായി കാണാതെ പോയ സ്വർണം എവിടേക്കൊക്കെ ഏതൊക്കെ കൈകളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്നാണ് KM Shah Jahan പറയുന്നത്. KM Shah Jahan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സ്വപ്ന സുരേഷ് KM Shah Jahan നൽകിയ അഭിമുഖവും അക്കൂട്ടത്തിൽ നമുക്കൊന്ന് കാണാം.
ഈ they don't realize that they are just ഈ ചീഫ് മിനിസ്റ്റർ പൊസിഷൻ എന്നൊക്കെ പറഞ്ഞ ഒരു തൊഴിലാണ്. It is just a work for 5 years or a contract for 5 years. But when this lady, when she became the Honorable Chief Minister's wife, I think she became totally blind that she thought she is the princess of Kerala or she is the queen of Kerala, that she was offering kind of 15 to 20 30 sovereigns the ornaments or എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാം. Basically offering it to the princess of Emirate by princess.
And she told you?
She told me, എന്താണെന്ന് വെച്ചാൽ എത്ര സ്വർണം വേണമെങ്കിലും കൊടുക്കാം.
Not a problem. അത് ഒരു പല ചാനൽസിലും അതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു ദാറ്റ് അത് കൈ. It's not kaikuli, it is basically make somebody happy by showering gifts for achieving our own personal requirements. It's not kaikuli.
It was a gift. It was a gift. It was not bribe.
It is a gift.
It was not.
It is not bribe. It's a gift to make your guest happy because you need to get something out of them. So it's called Atithi Devo Bhava. And she was actually trying to do that by showering gold on the princess.
ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി ഈ പിന്നെ എന്താണ് ദ്വാരപാലകരുടെ സ്വർണം ചെമ്പായതുമൊക്കെയായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ പെരുങ്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയൻ ഷാർജ സുൽത്താന് സമ്മാനിച്ച വിലയുള്ള സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളുമൊക്കെ അല്ലെങ്കിൽ സമ്മാനിക്കാമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ സമ്മാനിച്ചതായി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള, സമ്മാനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, സമ്മാനിച്ചതായി ആരോപണം ഉന്നയിച്ചു എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള, എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള സ്വപ്ന സുരേഷ് അവരുടെ 164 സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ, സ്വപ്ന സുരേഷ് എന്നോട് ഇന്റർവ്യൂവിൽ പറഞ്ഞ ആ സ്വർണ്ണാഭരണങ്ങളും രത്നം ഇതുപോലുള്ളതൊക്കെ ഈ പിണറായി വിജയന്റെ ഭാര്യയ്ക്ക് എവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നാവാം ലഭിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന ഈ പെരുങ്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കാര്യമായി we should think louder, നമ്മൾ കാര്യമായി ഒന്ന് ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാം.